ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരിയിലോട്ട് ഇനി അനാമിക കയറി വരികയാണ് കേട്ടോ. ഇവരുടെ വിവാഹം നടക്കുന്നുണ്ട്. വിവാഹത്തിന്റെ തലേന്നാൾ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. നന്ദു തന്റെ പ്രാണനെ വിട്ടുകൊടുക്കാൻ നന്ദു തയ്യാറാവില്ല. അങ്ങനെ വിവാഹ തലേന്ന് നന്ദു ചെന്നിട്ട് ഇങ്ങനെ അനിയെ കെട്ടിപ്പിടിച്ച് I love you എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഞെട്ടിപ്പോവാണ്. പിന്നീട് വിവാഹത്തിന്റെ അന്ന് നന്ദു കുടിച്ചു ഇങ്ങനെ അനിയെ ഇഷ്ടമാണെന്നോ I love you Nandu, നീ ഇല്ലാത്തൊരു നിമിഷം എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള ആ വാക്കുകൾ ജലജ ഇങ്ങനെ നന്ദുവിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്ദു അതൊക്കെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ സങ്കടങ്ങളെല്ലാം ജലജ പറയിപ്പിക്കുന്നതാണ്, കുടിച്ച് മദ്യത്തിന്റെ പുറത്ത് പറയിപ്പിക്കുന്ന കേട്ടോ. അത് ഈ അനിയുടെയും അനാമികയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സത്യങ്ങൾ ഇങ്ങനെ ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ നയനക്കും നവ്യക്കും ഈ പറയുന്ന കനകദുർഗക്കും നല്ലൊരു പണി കൊടുക്കാൻ വേണ്ടി അറിഞ്ഞും കൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും മുന്നിൽ ജലജയുടെ കയ്യിൽ ഈ വീഡിയോ കൊടുത്ത് അതെല്ലാവർക്കും മുന്നിൽ ഇങ്ങനെ വലിയൊരു സ്ക്രീനിൽ തന്നെ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. അത് കാണുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും എല്ലാവരും ഞെട്ടുകയാണ്. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, എനിക്ക് അനിയെ ഇഷ്ടമായിരുന്നു, പക്ഷേ ആ ഇഷ്ടം അനിയോട് പോലും ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ നിൽക്കുന്നു അനി, ഉണ്ടെങ്കിൽ അനി പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ എന്റെ ബ്രോക്ക് എന്തോ വിഷമമുണ്ട് എന്ന് എനിക്കറിയാമെന്ന്, പക്ഷേ എന്നോട് ഇഷ്ടം നന്ദു നിനക്ക് പറയായിരുന്നില്ലേ എന്ന് എല്ലാവർക്കും മുന്നിൽ അനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നന്ദു പറയാണ്, എന്തായാലും നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് പോകേണ്ടവരാണ്, ഞാൻ ഇത് അറിഞ്ഞും കൊണ്ട് ചെയ്തതല്ല, എന്നെ ഇന്നലെ ആരോ ട്രാപ്പിലാക്കിയതാണ്, ആരോ അറിയാതെ വീഡിയോ എടുത്തു. അപ്പോഴേക്കും ജലജ പറയാണ്, അതിപ്പോൾ എന്തിനാ അപ്പോൾ ഇവിടെ പറയുന്നത്, അതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം, നീ ഇവനെ സ്നേഹിച്ചിരുന്നോ എന്ന് കരുതി ഞാൻ സ്നേഹിച്ചിരുന്നെന്ന് കരുതി ഞാൻ ഒരിക്കലും അനിയെ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ. അപ്പോഴേക്കും നവ്യ പറയണേ, നിങ്ങൾക്ക് എവിടെയും എന്തും എപ്പോഴും പ്രശ്നമുണ്ടാക്കൽ മാത്രമാണ് നിങ്ങളുടെ പണി. അതുകൊണ്ട് തന്നെ എന്റെ അനിയെത്തി അനിയെ കല്യാണം കഴിച്ചിട്ടാണ് ഈ സംസാരം നിങ്ങൾ പറയുന്നതെങ്കിൽ അത് വിശ്വസിച്ചിരുന്നു. എന്നാൽ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് അങ്ങനെയല്ലല്ലോ. നിങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം മനഃപൂർവ്വം എന്നെയും എന്റെ കുടുംബത്തെയും താഴ്ത്തിക്കെട്ടാൻ നിങ്ങൾ ചെയ്യുന്ന ഈ വേലത്തരങ്ങൾ മറ്റുള്ളവർക്കൊന്നും മനസ്സിലാവില്ല എന്നാ തോന്നുന്നത് എന്ന് നവ്യ എല്ലാവർക്കും മുന്നിൽ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ജലജ പറയണേ, ഞാനെന്ത് ചെയ്താൽ എല്ലാവർക്കും കുറ്റമാണല്ലോ. അപ്പോഴേക്കും ജാനകി, അല്ലെങ്കിലും ജലജയെ ആർക്കും കണ്ടുകൂടാ, ജലജ എല്ലാവരുടെയും മുഖത്തടിച്ച് ഉള്ള സത്യങ്ങൾ പറയും. അതുകൊണ്ട് പലതും ഞാനും ഇവർക്കൊപ്പം നിങ്ങൾക്കൊപ്പം നിന്നിട്ട് ഞാനും ഈ തെറ്റുകൾ ചെയ്തതാണ്. ഇനി എന്റെ മകന്റെ ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും തൊട്ട് കളിച്ചാൽ അത് കണ്ടു നിൽക്കില്ല എന്ന് പറയണേട്ടോ. ഈ സമയം നവ്യ പറയാണ്, എന്തായാലും എന്റെ അനിയത്തിക്ക് നിങ്ങളുടെ മകനോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ അനിയത്തി ചെയ്തത് നല്ല തീരുമാനം തന്നെ. ആ ഇഷ്ടം അവിടെ ഇട്ട് വെട്ടിമൂടി നിങ്ങളുടെ മകൻ എന്ന് പറയുന്ന അഭിയെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്താ? അതുപോലെ തന്നെ ഇവിടുത്തെ ആദർശേട്ടനെ കല്യാണം കഴിച്ച ഒരു മരുമകൾ എന്ന സ്ഥാനം നിങ്ങൾ ആരെങ്കിലും തന്നിട്ടുണ്ടോ? ഈ വീട്ടിൽ ഈ മുത്തശ്ശനും മുത്തശ്ശിയും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളെ നിങ്ങൾ എന്നോ അടിച്ചിറക്കിയിരുന്നു. പണത്തിൻ്റെ കുറവുണ്ടല്ലേ നിങ്ങളങ്ങനെ ചെയ്യുന്നത്? എന്നാൽ അതിലും അന്തസ്സുണ്ട് ഞങ്ങൾക്ക് എന്ന് അവിടെ നവ്യ പറയുമ്പോൾ മുത്തശ്ശൻ അവിടെ നിർത്തു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആദർശ് വാക്കുകൾ അതിര് കടക്കുന്നു എന്ന് കാണുന്ന ആദർശ് തൻ്റെ ഭാര്യയെ കുറ്റം പറയുന്നത് കേട്ട് നിൽക്കാൻ ആദർശിന് കഴിയില്ല. അങ്ങനെ ആദർശ് എല്ലാവർക്കും മുന്നിൽ വെച്ച് പറയാണ്, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? അനിയുടെയും അനാമികയുടെയും വിവാഹം കഴിഞ്ഞു, ഇനി ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യുന്നു, അനിയും നന്ദുമായി ഇനിയൊരു കാഴ്ച ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് പറഞ്ഞു വിടണം കേട്ടോ. എന്നാൽ കയറി വന്ന അനാമികയ്ക്ക് തൻ്റെ വീട്ടിലെ കടബാധ്യതകൾ തീർക്കണം, അതിന് വന്ന പാടെ ഓരോന്നോരോന്ന് അടിച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യമായിരിക്കും കേട്ടോ. അങ്ങനെ ഈ വീട്ടിൽ ഇങ്ങനെ ചെല്ലുമ്പോൾ നയനയായിരിക്കും അനാമികയ്ക്ക് ഒരു നെക്ലേസ് എടുത്തിട്ടുണ്ടാവുക. കാരണം അനാമികയെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് എനിക്ക് തീരെ പൊരുത്തമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യ രാത്രി ഭർത്താവ് അനാമികക്ക് കൊടുക്കുന്ന ഒരു സമ്മാനം അത് നേട്ടത്തി എടുത്തോളൂ എന്ന് പറയാണ്. അത് അനി പറയുന്നത് കൊണ്ട് തന്നെ വലിയ വിവാദമുണ്ടാക്കുന്ന ആ വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ. അതിനുശേഷം പിന്നീട് ആ മാല പതുക്കെ അനാമിക അടിച്ചു മാറ്റുന്നുണ്ട്. പിന്നീട് പല മോഷണങ്ങൾ അവിടെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നവ്യ, നയന, കനകം എന്നിവർ എടുത്തു എന്ന് പറഞ്ഞ് വരുത്തി തീർക്കും. കാരണം ദേവയാനിയും ഈ ഒരു ഭാഗം ക്ലിയർ ആണല്ലോ. കാരണം ദേവയാനിക്ക് ഇഷ്ടമില്ല നവ്യയും നയനയും, അതുകൊണ്ട് തന്നെ അതൊക്കെ അങ്ങനെ ആയിത്തീരാണ് കേട്ടോ. പക്ഷേ ഇതിനിടയ്ക്ക് ജലജക്കൊരു സംശയം തോന്നും, ഇവിടുന്ന് സ്വർണങ്ങൾ പോകുന്നത് എങ്ങോട്ട്? എന്നാൽ നവ്യയും നയനയും അത് ചെയ്യില്ല. കാര്യം എന്ത് പറയുകയാണെങ്കിലും അവരവരുടെ അന്തസ് വിട്ട് കളിക്കില്ല. അക്കാര്യത്തിൽ മോനെ അത് കറക്റ്റാണ്, അത് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പിന്നീട് അവിടെ കുറച്ച് ക്യാഷ് കൊടുന്ന് വെക്കുന്നുണ്ട്. അത് അടിച്ചു മാറ്റാനുള്ള പരിപാടിയായിരിക്കും പിന്നീട് അനാമിക എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ആ ക്യാഷ് കൊടുന്ന് വെച്ചു എന്നുള്ളത് പബ്ലിക്കായി തന്നെ ജലജ എല്ലാവർക്കും മുന്നിൽ പറയാണ്. എന്നിട്ട് ജലജ ഒളിച്ചും പാത്തും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അനാമികയായിരിക്കും അങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അനാമികയുടെ മുന്നിലോട്ട് ചെല്ലാണ്. അപ്പോൾ ഈ സമയം അനാമികയാണ് പെരുങ്കള്ളി എന്ന് ജലജ മനസ്സിലാക്കാണ്. പക്ഷേ അനാമികയോട് എന്തെങ്കിലും ചോദിക്കാൻ ചെന്നാൽ അനാമിക കടിച്ചു കീറുക തന്നെ ചെയ്യും, നവ്യയും നയനയുമല്ല. അതുകൊണ്ട് തന്നെ അവള് കടിച്ചു കീറുമെന്ന് മനസ്സിലാക്കുന്ന ജലജ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പല തവണകളായി അനാമിക തൻ്റെ വീട്ടിലോട്ട് സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ പല തവണകളായി ക്യാഷായും സ്വർണമായും എടുക്കാൻ നോക്കും. പക്ഷെ ഒന്നുപോലും അനാമികക്ക് തൊടാൻ കഴിയില്ല. ആ വീട്ടിൽ എല്ലാവരും ഒന്നടക്കം നിരീക്ഷിച്ചും കൊണ്ടിരിക്കും. സ്വർണം പോയി, പണം പോയി, ഇതൊക്കെ ആര് കൊണ്ട് പോകുന്നു, CCTV പോലും മറക്കുന്നു, ഇതാരായിരിക്കും ഇത്രയും വലിയൊരു വില്ലൻ എന്നറിയുന്നത് കൊണ്ട് തന്നെ അവരെല്ലാം അതിൻ്റെതായ ഭദ്രതയിലായിരിക്കൂട്ടെ വെക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അനാമികയുടെ മനസ്സിൽ പിന്നീട് ദേഷ്യം കയറി വരികയാണ്.
അനിയാണെങ്കിൽ വിവാഹം കഴിച്ചതിന് ശേഷം നന്ദു ഇങ്ങനെ പറഞ്ഞതിന് ശേഷം വലിയ കുറ്റബോധമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ അനാമിക കാരണം അനിക്ക് പല പഴിചാരലുകളും കേൾക്കേണ്ടി വരികയാണ്. അനാമിക ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം അനിക്ക് വാ തുറക്കാൻ പാടില്ല. നയനയെക്കുറിച്ചോ ബ്രോയെക്കുറിച്ചോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവൾ അനിയെ കുറ്റപ്പെടുത്തുന്ന ആ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അനി അനാമികയെ ഇങ്ങനെ മനസ്സുകൊണ്ട് വെറുത്തെങ്കിലും കൂടി പ്രവൃത്തി കൊണ്ട് അതുണ്ടാവില്ല കേട്ടോ. തനിക്ക് തൻ്റെ കഴിവിൻ്റെ പരമാവധി കൊടുക്കാൻ പറ്റുന്ന സ്നേഹമൊക്കെ കൊടുക്കും. പക്ഷേ എന്നിട്ടും അനാമികക്ക് തന്നോടല്ല സ്നേഹം, തൻ്റെ സ്വത്തുക്കളോടാണ് എന്ന് അനി മനസ്സിലാക്കൂട്ടോ. അപ്പോൾ അനി അനാമികയുടെ മുഖത്തടിച്ച് അത് പറയുകയും ചെയ്യും. അപ്പോൾ ഉടൻ തന്നെ അനാമിക പറയും, നിങ്ങൾ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് അനിയുടെ അമ്മയോട് ചെന്ന് പരാതി പറയും. അത് നന്ദുവിനെ ഉദ്ദേശിച്ചാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ അനിയെ വഴക്ക് പറയട്ടോ. അതുകൊണ്ട് തന്നെ അനി അനാമികയുടെ മുന്നിൽ മുഴുവനായിട്ട് സൈലന്റ് ആവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ സമയം അനാമികയ്ക്ക് യാതൊരു വിധത്തിലും ഒരു രൂപ പോലും അനന്തപുരിയിൽ നിന്നും കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ അനാമികയുടെ സ്വഭാവം മാറിത്തുടങ്ങും. അതിനിടയ്ക്ക് അനാമിക പുറത്ത് വെച്ച് ഒരു നല്ല പണമുള്ള ഒരു പയ്യനെ കാണാണ്. അവനാണെങ്കിലോ അനാമിക എന്ന് വെച്ചാൽ ജീവനാണ്. അനാമികയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ തയ്യാർ. അനാമിക ചോദിക്കുന്ന പണം അനാമികയ്ക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നെക്ലേസ് കൊടുക്കുക, ഗിഫ്റ്റുകൾ കൊടുക്കുക, ഇതൊക്കെ കാണുമ്പോൾ അനാമികയ്ക്ക് ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ തോന്നിത്തുടങ്ങുകയാണ്. ഈ നവ്യയും നയനയും ഈ ചിട്ടവട്ടങ്ങളോടുകൂടി എങ്ങനെയാണ് ഈ വീട്ടിൽ ജീവിക്കുന്നത്? അങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, രാവിലെ എണീറ്റില്ലെങ്കിൽ കുറ്റം, ചായ ഉണ്ടാക്കിയാൽ കുറ്റം, ചായയിൽ പലതരം ആളുകൾ, കോഫിയിൽ പലതരം ആളുകൾ, മധുരം കൂടുതൽ മധുരം കുറവ്, കടുപ്പം കൂടുതൽ കടുപ്പം കുറവ്, ഇങ്ങനെ പണിയെടുക്കാൻ മാത്രം അനന്തപുരിയിൽ മരുമക്കളെ ആവശ്യമുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാണ്. പിന്നെയാണെങ്കിലോ എന്തിനും ഏതിനും നയനപുരാണം, ബാക്കിയുള്ളവർക്കൊക്കെ അടിമ എന്നൊക്കെ ഇങ്ങനെ അനാമിക മനസ്സിലാക്കാണ്. അങ്ങനെ താൻ എങ്ങനെ പോയാലും ഈ വീട്ടിൽ അടിമ തന്നെയാണെന്ന് മനസ്സിലാക്കാണ്. ജാനകി വലിയ ഉയരങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും അവിടെ മുത്തശ്ശൻ്റെയും ആദർശിൻ്റെയും മുന്നിൽ എത്തില്ല. അപ്പോഴേക്കും ദേവയാനിയുടെ സ്വഭാവം മാറിത്തുടങ്ങും. അങ്ങനെ ദേവയാനി തൻ്റെ മരുമകൾ എല്ലാത്തിനും കഴിവുള്ളവളാണ് നയന എന്ന് മനസ്സിലാക്കി ദേവയാനി പറയും, ഇവിടെ ഈ വീട്ടിൽ ഒത്തിരി പെണ്ണുങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ഡിസൈനറെ കമ്പനിയിലോട്ട് ആവശ്യമാണ്. അതുകൊണ്ട് നയന നീ ഇനി ഡിസൈനറായി കമ്പനിയിലോട്ട് പോകണം, നീയാണ് അവിടുത്തെ ഡിസൈനർ എന്ന് പറഞ്ഞിട്ട് ദേവയാനി തന്നെ നയനയെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും നയന നല്ല നല്ല പോസ്റ്റിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കും. UK-യിലേക്ക് വരെ എത്തുന്ന ആ ഒരു ലെവലിലെത്തും. ദേവയാനി ആണെങ്കിലോ നയനയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി അതിന് വഴക്ക് പറയും, നയനയെ ആരും ഒന്നും പറയരുത് എന്ന് പറയും. അങ്ങനെ എന്തുകൊണ്ടും പിന്നീട് അനാമികക്കായിരിക്കും ആ വീട്ടിലെ ജോലികൾ വരിക. പിന്നെ നവ്യയാണെങ്കിലോ ഗർഭിണി ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതും വരും. അപ്പോൾ പണവും കിട്ടുന്നില്ല, പണിയും എടുക്കേണ്ടി വരുന്ന അവസ്ഥ വരുമ്പോൾ ഈ പയ്യനെ സ്നേഹിച്ചു തുടങ്ങുകയാണ് കേട്ടോ. പിന്നീട് അനാമിക എന്ത് ചെയ്യും? തൻ്റെ വീട്ടിൽ എല്ലാവർക്കും മരുമകൾ എന്ന് പറയുന്നത് ഒരു വേലക്കാരിയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു നയനപുരാണം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആ താലി പൊട്ടിച്ചിട്ട് അനിയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് ഈ ആളുടെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു രംഗം വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോഴല്ല, കുറച്ചും കൂടി കഴിയണം. ഒരുപാട് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി അനാമികയെ അനി കല്യാണം കഴിച്ചാലാണ് ശരിക്കും അനന്തപുരിയിൽ നവ്യയും നയനയുടെയും റോൾ എത്രമാത്രം വലുതായിരുന്നു എന്ന് ദേവയാനിയും മറ്റുള്ളവരൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത് കേട്ടോ.